ഈ ഒരു ഫ്രെയിം ഷെൽഫിന്റെ മുകളിൽ കിടക്കുന്നത് ഇന്നാണ് എന്റെ കണ്ണിൽ പെട്ടത്. ഇന്ന് അതിനെ കൊണ്ട് നമുക്കൊരു പിൻട്രസ്റ്റ് ഹോം ഡെക്കോർ ഉണ്ടാക്കാം. ഇതേപോലെ രണ്ട് ചെറിയ ഫ്രെയിംസ് ഞാൻ ദുബായിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതായിരുന്നു, ഫോട്ടോസ് ഒക്കെ വെക്കാലോ എന്ന് ഓർത്ത്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ട്രാൻസ്പെറന്റ് ഷീറ്റ് ആണ് വേണ്ടത്. അത് നമ്മുടെ ഫ്രെയിമിന്റെ സൈസിൽ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു DIY idea നിങ്ങൾ പിൻട്രസ്റ്റ് ഒക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും കണ്ടു കാണും. വീട്ടിൽ വെറുതെ ഫ്രെയിംസ് ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ക്രാഫ്റ്റ്. എന്നിട്ട് എന്താ, നമ്മുടെ പിൻട്രസ്റ്റ് എടുക്കുക. എന്നിട്ട് അതിൽ ഔട്ട്ലൈൻ ഡ്രോയിങ്സ് സെർച്ച് ചെയ്താൽ കുറേ ഓപ്ഷൻസ് വരും. അതിൽ ഞാൻ ഈ ഒരു പിക്ചറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ആക്രിലിക് മാർക്കേഴ്സ്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ദുബായിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. ആക്രിലിക് മാർക്കേഴ്സിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇതിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ ഉപകാരം എന്താ വെച്ചാൽ ഇത് ഏത് സർഫസിലും വർക്ക് ആവും. ഇപ്പൊ ഇതില്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെയിന്റോ അല്ലെങ്കിൽ വൈറ്റ്നറോ ഒക്കെ യൂസ് ചെയ്യാം. നമ്മുടെ പണി ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊക്കെ കൂടെ നമ്മുടെ ഫ്രെയിമിൽ സെറ്റ് ആക്കി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോ ട്രാൻസ്പെറന്റ് ഷീറ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഗ്ലാസ്സിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വരച്ചെടുത്താലും മതി. ഇങ്ങനെ ഒരു ഫ്രെയിം ടേബിളിൽ ഇരിക്കുമ്പം ഒറ്റ നോട്ടത്തിൽ ഇത് DIY ആണെന്നൊന്നും പറയില്ല. ഒരു ക്ലാസി ലുക്കൊക്കെ തരുന്ന ഫ്രെയിമാണ്. അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ പറയാൻ പറ്റുള്ളൂ. Bye bye.